നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിനെതിരെ സാമൂഹ്യ പ്രവർത്തകയായ ധന്യാരാമൻ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. പറമ്പിൽ പണിയെടുക്കാൻ വന്നവർക്ക് നിലത്ത് കുഴികുത്തി പഴങ്കഞ്ഞി വിളമ്പിയിരുന്നു എന്ന കൃഷ്ണകുമാറിന്റെ പരാമർശത്തിനെതിരെയാണ് പരാതി. കൃഷ്ണകുമാർ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ച വീഡിയോയിൽ അദ്ദേഹത്തിന്റെ അമ്മ പണിക്കെത്തിയവർക്ക് തറയിൽ കുഴികുത്തി ആഹാരം കൊടുത്തതായി വെളിപ്പെടുത്തിയിരിക്കുന്നുവെന്നും ഭരണഘടന നിലവിൽ വന്ന ശേഷവും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ Protection of Civil Rights Act രാജ്യത്തിൽ നിലവിൽ വന്ന ശേഷവുമാണ് സംഭവം നടന്നിരിക്കുന്നതെന്നും ആയതിനാൽ നിയമപരമായി നിരോധിച്ചതും കുറ്റകരമാക്കിയതുമായ പ്രവൃത്തി ചെയ്തവർക്കെതിരെ അന്വേഷണം നടത്തി കാരണക്കാരായ മുഴുവൻ പേർക്കെതിരെയും കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ സമൂഹമാധ്യമത്തിൽ വന്നതോടെ വിവിധ മേഖലകളിൽ നിന്നായി വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് കൃഷ്ണകുമാറിനെതിരെ ഉയരുന്നത്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.